ഹലോ ഗായ്സ്, ഇത് നമ്മളെ കുവൈറ്റിൽ ഞങ്ങളുടെ സൈറ്റിൽ ഞങ്ങളുടെ ഇവിടെ പാൻട്രിയിലുള്ള ഒരു ചേട്ടനുണ്ടേ. പുള്ളിക്കാരൻ നട്ട് വളർത്തിയതാണ്. നല്ല സൂപ്പറായിട്ട് തക്കാളിയൊക്കെ സെറ്റ് ചെയ്തേക്കണ നോക്കിയേ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. വഴുതനങ്ങയുണ്ട്. വഴുതനങ്ങ വഴുതനങ്ങ ഇവിടെ ആയിട്ടില്ല ഗൈസ്, അപ്പുറത്തന്നെ കാണിച്ചത്. നല്ല മുളക് തൈയുണ്ട്, നല്ല അടിപൊളി മുളക് തൈകളുണ്ട്. ഈ മുളകൊക്കെ ആയി കിടക്കുന്നുണ്ട്. എന്ത് രസമല്ലേ കാണാനായിട്ട്. എനിക്ക് തക്കാളിയൊക്കെ നോക്കി, തക്കാളിയൊക്കെ ഇടയിലൊക്കെ ഇങ്ങനെ ടപ്പ് ടപ്പ് ചെയ്യുമ്പോൾ കുറേ ഉണ്ടായിട്ടുണ്ട്. നോക്കി ഇതൊക്കെ മുളക് തൈകൾ. വാ പൊളിച്ച്. ഇത് നീ കണ്ടാ വിചാരിക്കും ഞാൻ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള സംഭവം കാണിച്ചില്ല കേട്ടോ. ഇവിടുത്തെ പംകിൻ സീഡ് ഉണ്ട് കേട്ടോ. പംകിൻ സീഡ് തക്കാളിയൊക്കെ ഉണ്ടാക്കി കിടക്കണ നോക്കി. വാ, പംകിൻ സീഡ് പമ്പിങ് ആയി വരണുള്ളൂ കേട്ടോ. നോക്കി ഗൈസ്, ഇത് എൻട്രൻസ് ആണ് കേട്ടോ. ഇത് കുഞ്ഞ് എൻട്രൻസ് ആണ് ഇതിൻ്റെ. ദേ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. ഈ സൈഡിൽ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ചെറിയ ഒരു റൂമിലാണ് ആ ചേട്ടൻ ഉണ്ടായിരിക്കണത്. ഇതിവിടെ ഒരു തക്കാളി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഒരു കുഞ്ഞു തക്കാളി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ ഒരു ചെറിയ റൂമിലാണ് ഈ അത്ഭുതങ്ങൾ ആ ചേട്ടൻ ഉണ്ടാക്കിയേക്കണത്.